അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. നമ്മുടെ ഭർത്താവിന്റെ സ്വഭാവം നന്നാകാൻ വേണ്ടി 2 റക്അത്ത് സുന്നത്തായ ഹാജത്ത് നമസ്കാരമുണ്ട്. അത് സുബഹിക്ക് മുൻപ്, സുബഹി നമസ്കാരത്തിന് മുമ്പാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷവും ചെയ്യാം. സുബഹി ഹാജത്ത് 2 റക്അത്ത് സുന്നത്തായ ഹാജത്ത് നമസ്കാരം എന്ന് പറഞ്ഞ് കൈ കെട്ടിയതിന് ശേഷം വജ്ഹത്ത് ഓതുക, പിന്നെ ഫാത്തിഹ, അതിനുശേഷം കാഫിറൂന സൂറത്ത്, കാഫിറൂന നമ്മൾ ഓതുക. അതിനുശേഷം നമ്മൾ സൂറത്തുൽ ഫുർഖാനിലെ 74-ാമത്തെ ആയത്ത് റബ്ബന ഹബിലന മിൻ അസ്വാജിന ഖുറത്ത അയ്യുനിന വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, അങ്ങനെ 3 വട്ടം ചെല്ലുക. അതിനുശേഷം റുക്കൂയിലേക്ക് പോവുക, പിന്നെ സുജൂദിലേക്ക് പോവുക. രണ്ടാമത് നമ്മൾ രണ്ടാമത്തെ റക്അത്ത് രണ്ടാമത്തെ റക്അത്തിൽ അതുപോലെ തന്നെ ഫാത്തിഹയ്ക്ക് ശേഷം ഇഖ്ലാസ് സൂറത്ത് ഓതുക. ഇഖ്ലാസ് സൂറത്തിന് ശേഷം റബ്ബന ഹബിലന മിൻ അസ്വാജിന ഖുറത്ത അയ്യുനിന വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, അങ്ങനെ നമ്മൾ 3 വട്ടം ചെല്ലുക. 3 വട്ടം ചൊല്ലി പിന്നെ റുക്കൂയിലേക്ക് പോവുക, സുജൂദിലേക്ക് പോവുക. അതിനുശേഷം നമ്മൾ സലാം വീട്ടി ദുആ ചെയ്യുകയാണ്. ഇതുപോലെ തന്നെ 3 വട്ടം ചൊല്ലി ദുആ ചെയ്യുക. തീർച്ചയായിട്ടും പ്രതിഫലമുണ്ട്. നമ്മളിങ്ങനെ ഏകദേശം 7 ദിവസം നമ്മൾ ദുആ ചെയ്യുക. 7 ദിവസം നമ്മൾ ദുആ നിസ്കരിച്ച് ദുആ ചെയ്യുക. തീർച്ചയായിട്ടും പ്രതിഫലമുണ്ട്. സുബഹിക്ക് മുമ്പുള്ള നമസ്കാരത്തിനൊക്കെ പ്രതിഫലം കൂടുതലാണ്. അങ്ങനെ 2 നേരവും വേണമെങ്കിൽ ചെയ്യാം. സുബഹിക്ക് മുമ്പും ഹാജത്ത് നമസ്കരിക്കാൻ 2 റക്അത്ത്, മഗ്‌രിബിന് ശേഷവും ചെയ്യാം. എപ്പോഴും റബ്ബന ഹബിലന മിൻ അസ്വാജിന ഖുറത്ത അയ്യുന വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ എന്ന് നമ്മൾ എല്ലാ നമസ്കാരത്തിന് ശേഷവും നമ്മൾ ചെല്ലാവുന്നതാണ്. അത് പതിവാക്കുക. ഒന്നുകൂടി 2 റക്അത്ത് ഭർത്താവിന്റെ സ്വഭാവം നന്നാകാൻ വേണ്ടി 2 റക്അത്ത് സുന്നത്തായ ഹാജത്ത് നമസ്കാരം. അതിന് വേണ്ടിയിട്ട് നമ്മൾ 2 റക്അത്ത് സുന്നത്തായ ഹാജത്ത് നമസ്കാരം എന്ന് പറഞ്ഞ് കൈ കെട്ടുക. അത് സുബഹിക്ക് മുമ്പും മഗ്‌രിബിന് ശേഷവും 2 പ്രാവശ്യം ചെയ്യാം, ഒരു കുഴപ്പമില്ല. ചെയ്യുന്നതിന് കൂലി കൂടുതലുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. അതിന് ആദ്യം വജ്ഹത്ത് ഓതുക. കൈ കെട്ടിയതിന് ശേഷം വജ്ഹത്ത് ഓതുക. പിന്നെ നമ്മൾ ഫാത്തിഹ ഓതുക. അതിനുശേഷം കാഫിറൂന സൂറത്ത് നമ്മൾ ഓതുക.
3 വട്ടം നമ്മൾ റബ്ബന ഹബിലനാ മിൻ അസ്വാജിന ഖുർറത അയ്യുനിന വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, അങ്ങനെ നമ്മൾ 3 പ്രാവശ്യം ചെല്ലുക. അതിന് ശേഷം റുക്കൂഇലേക്ക് പോവുക, പിന്നെ സുജൂദിലേക്ക് പോവുക, പിന്നെ രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഇഖ്ലാസ് ഓതുക. അതിനുശേഷം ഇതുപോലെ തന്നെ 3 വട്ടം റബ്ബന ഹബിലനാ മിൻ അസ്വാജിന ഖുർറത അയ്യുനിന വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, അങ്ങനെ 3 വട്ടം ഓതിയതിന് ശേഷം ചൊല്ലിയതിന് ശേഷം റുക്കൂയിലേക്ക് പോവുക, സുജൂദിലേക്ക് പോവുക. പിന്നെ നമ്മൾ സലാം വീട്ടി ദുആ ചെയ്ത് 7 ദിവസം നമ്മൾ നല്ലപോലെ ദുആ ചെയ്യുക. തീർച്ചയായിട്ടും ഇതിന് പ്രതിഫലമുണ്ട്, തീർച്ചയായിട്ടും പ്രതിഫലമുണ്ട്. നിങ്ങൾ ചെയ്യുക. അസ്സലാമു അലൈക്കും. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, അതിനും പ്രതിഫലമുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.